കുട്ടോത്ത്അട്ടക്കുണ്ട് കടവ് റോഡ് വികസനം അട്ടിമറിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്ന് കുട്ടോത്ത്അട്ടക്കുണ്ട് കടവ് റോഡ് വികസന ആക്ഷൻ കമ്മിറ്റി. തൊണ്ണൂറ് ശതമാനം വികസനവും പൂർത്തിയായ ഘട്ടത്തിൽ മണിയൂരിന്റെ ആവശ്യം നിറവേറ്റാൻ എം എൽ എ തയ്യാറാകണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പത്ത് പന്ത്രണ്ട് വർഷക്കാലമെടുത്ത് എൽ ഡി എഫ് ഗവൺമെന്റുകൾ ഒരു നാടിന്റെ വികസനം സാധ്യമാക്കുന്നതിനുണ്ടാക്കിയിട്ടുള്ള എല്ലാ ഉത്തരവുകളും ഒറ്റയടിക്ക് റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു ഗസറ്റ് വിജ്ഞാപനം ഇറക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഇതൊരു തുഗ്ലക്ക് പരിഷ്കാരം എന്നൊക്കെ പറയാവുന്ന ഒരു പരിഷ് ഒരു ഇടപെടലാണ് കുഞ്ഞഹമ്മദ് കുട്ടി എം എൽ എയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത് വളരെ അപൂർവമായിട്ടാണ് ഒരു റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറക്കുന്ന ഗസറ്റ് വിജ്ഞാപനങ്ങൾ ഹൈക്കോടതി ഇടപെട്ട് റദ്ദ് ചെയ്യുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ ഉത്തരവ് തെറ്റാണെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി പത്ത് മീറ്ററുള്ള മൂന്ന് പോയിന്റ് എട്ട് നാല് ഹെക്ടർ എട്ട് മൂന്നോ എട്ടോ ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പത്ത് മീറ്റർ വിജ്ഞാപനം റദ്ദ് ചെയ്തിട്ടുള്ളത്. ഹൈക്കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ രണ്ട് വസ്തുതകളാണ്. നിലവിൽ നിയമപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പന്ത്രണ്ട് മീറ്ററുള്ള ആറ് പോയിന്റ് രണ്ട് നാല് ഹെക്ടർ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഈ റോഡ് വികസനം സാധ്യമാക്കണമെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ ചെയ്യാം. ഇനി അത് ചുരുക്കിക്കൊണ്ട് പത്ത് മീറ്ററിലേക്കാണ് വരുന്നതെങ്കിൽ അതിന്റെ സാമൂഹ്യ പ്രത്യാഘാത പഠനവും വിദഗ്ധ സമിതി റിപ്പോർട്ടും ഉൾപ്പെടെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഭൂമി രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും കർക്കശമായി പാലിച്ചുകൊണ്ടേ സാധ്യമാവും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പന്ത്രണ്ട് വർഷമെടുത്താണ് ഇത്രയധികം നോട്ടിഫിക്കേഷനുകളും ഗവൺമെന്റ് ഉത്തരവുകളിലൂടെയും ഒരു റോഡിന്റെ വികസനം തൊണ്ണൂറ് ശതമാനം എത്തി നിൽക്കുന്നത്. പത്തൊമ്പതിലൊന്ന് നോട്ടിഫിക്കേഷൻ ഇറക്കിക്കഴിഞ്ഞാൽ അടുത്ത ഘട്ടം റോഡിന്റെ ടെൻഡർ നടപടിയാണ്. അത്രയും എത്തി നിൽക്കുന്ന സമയത്താണ് ഇത് ആകെ റദ്ദ് ചെയ്തുകൊണ്ട് വീണ്ടും മറ്റൊരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. അതാണ് കേരള ഹൈക്കോടതി ഇടപെട്ട് റദ്ദ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് എം എൽ എയോടും ബന്ധപ്പെട്ട അധികൃതരോടും പറയാനുള്ളത്, ഇത്തരം തുഗ്ലക്ക് പരിഷ്കാരങ്ങൾക്ക് മുതിരാതെ K K Lathika M L A, C P I എമ്മിന്റെ എം എൽ എ മുന്നോട്ട് വെച്ച ഒരു പ്രൊജക്ട്, ഒന്നാം പിണറായി ഗവൺമെന്റും രണ്ടാം പിണറായി ഗവൺമെന്റും പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവുകൾ, അത് നടപ്പിലാക്കാനുള്ള ബാധ്യത എൽ ഡി എഫിന്റെ എം എൽ എക്കുണ്ട്, ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ട്. അത് നടപ്പിലാക്കണം. ഇനിയും അത് പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ മണിയൂരുകാർക്ക് റോഡ് വികസനം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിൽ നിന്ന് എം എൽ എയും ബന്ധപ്പെട്ട അധികൃതരും പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ ഗവൺമെന്റ് ഉത്തരവ് പുറത്തു വന്നത്. ഒരു ജിയോ ഗവൺമെന്റ് ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറക്കിയ ഒരു ജിയോ പ്രകാരം നിലനിൽക്കുന്ന എല്ലാ ഉത്തരവുകളും ഏതാണ്ട് പൂർത്തിയായി. ഇനി പത്തൊമ്പതിലൊന്ന് നോട്ടിഫിക്കേഷൻ ഇറക്കി ടെൻഡർ നടപടികളിലേക്ക് സർക്കാരിന് പോവാം. ഇവിടെ ഇരകളുടെ പക്ഷത്തു നിന്നൊരു കർമ്മസമിതിയുണ്ട്. ആ കർമ്മസമിതിയുടെ പരാതി എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിലൊക്കെ ആവശ്യമില്ലാത്ത ഇടങ്ങളിലൊക്കെ പതിനഞ്ച് മീറ്ററൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനും എം എൽ എക്കുമൊക്കെ സർവകക്ഷികളുടെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട്, ഇരകളുടെ കർമ്മസമിതിയെ വിളിച്ചു ചേർത്തുകൊണ്ട്, ആക്ഷൻ കമ്മിറ്റി ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് നമുക്കൊരു റോഡ് വേണം. ആ റോഡിനകത്ത് പരാതികളുള്ള പതിനഞ്ച് കൂടുതലായി എടുത്ത സ്ഥലങ്ങളിൽ സർക്കാർ ഉത്തരവ് പന്ത്രണ്ട് മീറ്റർ റോഡ് വികസിപ്പിക്കാനും ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ എന്താ പറയാ നിയമങ്ങൾ പ്രകാരം നയൻറ്റി ഡിഗ്രിയിലുള്ള വളവുകളൊക്കെ തന്നെ മാറ്റണമെന്നാണ് പറയുന്നത്. അത് മാത്രം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഇടങ്ങളിൽ പന്ത്രണ്ട് മീറ്റർ ആക്കിക്കൊണ്ട് റോഡ് വികസനം സാധ്യമാവുന്ന രീതിയിലേക്ക് നിയമക്കുരുക്കുകളിൽ പെടുത്തി ഈ റോഡ് വികസനം ഇല്ലാതാക്കുന്ന നടപടികളിൽ നിന്ന് പിന്തിരികയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എം എൽ എയും ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിക്കുന്നത് വീണ്ടും ഒരു വിജ്ഞാപനം ഇറക്കാനുള്ള സാധ്യതകളിലേക്കാണ്. നൂറ് ശതമാനം ഇത് നിയമക്കുരുക്കുകളിൽപ്പെടും. കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ ജിയോ ഇറങ്ങിയിട്ടുള്ളത്. ഫോർ വൺ നോട്ടിഫിക്കേഷൻ മുതൽ സിക്സ് വൺ നോട്ടിഫിക്കേഷൻ മുതൽ ജിയോ മുതൽ ഇതിന്റെ രണ്ടായിരത്തി പതിമൂന്ന് ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിലെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള എല്ലാ നടപടികൾ ക്രമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ പന്ത്രണ്ട് വർഷം എടുത്തെങ്കിൽ ഇനി എത്ര വർഷം മണിയൂരുകാർ കാത്തിരിക്കണം? പ്രത്യേകിച്ച് കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർക്ക് അറിയാം ഈ നാടിന്റെ ദുഃഖം. കാരണം അഞ്ചു വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അഞ്ചു വർഷം ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി നിന്ന മാന്യദേഹമാണ് നമ്മുടെ ഇപ്പോഴത്തെ എം എൽ എ. അദ്ദേഹത്തിന്റെ കാലത്തെങ്കിലും തനിക്ക് പത്ത് വർഷം ജില്ലാ പഞ്ചായത്ത് വഴി ചെയ്യാൻ കഴിയാതിരുന്നതിന്റെ ഒരു പ്രായച്ചിത്തം എന്ന നിലയ്ക്കെങ്കിലും ഈ മണിയൂരിലെ റോഡിന് ഇപ്പോ K K Lathika M L A തുടങ്ങി വെച്ച പ്രൊജക്ട് പാറക്കലിലൂടെ ഒന്നാം പിണറായി ഗവൺമെന്റും രണ്ടാം പിണറായി ഗവൺമെന്റും തൊണ്ണൂറ് ശതമാനം എത്തി നിൽക്കുമ്പോൾ ബാക്കി പൂർത്തീകരിക്കാൻ നയൻറ്റി വൺ ഡിക്ലറേഷൻ ഇറക്കിക്കൊണ്ട് അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് പോവാൻ തയ്യാറാവണമെന്ന വിനീതമായ അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. ഒന്നുകൂടി ഞാൻ പറയാം, നിലവിലുള്ള റോഡ് ആറ് മീറ്റർ മിക്ക സ്ഥലങ്ങളിലും അഞ്ച് അമ്പതെങ്കിലും ഉണ്ട്. അത്തരം ഒരു റോഡിനകത്ത് അഞ്ചര മീറ്റർ ടാറിങ് എന്ന് പറയുന്നത് വികസനമല്ല, ഒരു നാടിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തലാണ്. ആർക്ക് വേണ്ടിയാണ് എന്താണ് തങ്ങളുടെ, അതായത് കുറ്റ്യാടി എം എൽ എ പ്രതിനിധീകരിക്കുന്ന എൽ ഡി എഫിന്റെ രണ്ട് ഗവൺമെന്റുകൾ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവുകൾ, അദ്ദേഹത്തിന് തൊട്ടു മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പ് എം എൽ എ ആയിട്ടുള്ള കെ കെ ലതിക ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊജക്ട് അത് തള്ളിക്കളയുന്നത് എന്തിനാണ് എന്ന് മണിയൂരിലെ ജനങ്ങളോട് പറയണം. ഇനി എൽ ഡി എഫ് ഗവൺമെന്റിനും മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതികക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനും പുതിയ എം എൽ എ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പൊ എം എൽ എ ആയിട്ടുള്ള കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ തയ്യാറാവണം.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ താമോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.